നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
അഭിമന്യ പിതാക്കന്മാർക്ക് സ്റ്റേജിലേക്ക് കയറുവാനുള്ള വഴി ഒരുക്കി കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അഭിമന്യ പിതാക്കന്മാർക്ക് സ്റ്റേജിലേക്കുള്ള വഴി ഒരുക്കി കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
മായ മൂടിക്കെട്ടിക്കൊണ്ട് പ്രതിഷേധം ഇപ്പോൾ ഇവിടെ എത്തിയ ശേഷം ആ റിബണുകൾ എല്ലാവരും സഭ പ്രത്യേകിച്ച് മതമേലധ്യക്ഷന്മാർക്കുള്ളത് അഴിച്ചു മാറ്റുകയാണ്. അതിനുശേഷം പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഈ ഒരു പ്രതിഷേധത്തിൽ നടന്നുകൊണ്ട് രജനി ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
ക്രിസ്തുദാസ് പിതാവിന് വേദിയിലേക്ക് എത്താനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. ബഹുമാനപ്പെട്ട യൂജിനച്ചനും വേദിയിലേക്ക് എത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ആർച്ചുബിഷപ്പ് പിതാവും.
കൊണ്ടിരിക്കുന്ന വൈദികർക്കും സന്യസ്തർക്കും.
പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, സന്യസ്തരെ, സഹോദരി സഹോദരന്മാരെ, വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്ന് ഈ രാജ്ഭവനിലേക്കുള്ള മാർച്ചില് ആർജവത്തോടുകൂടി പങ്കെടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സന്യാസിനി സഹോദരിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കപ്പെടുന്ന ഐക്യ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെയേറെ വേദനയോടും ദുഃഖത്തോടുമാണ് നമ്മളിന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണ രംഗത്ത് കേന്ദ്ര സർക്കാരിനെയും അതോടൊപ്പം തന്നെ കേരള സർക്കാരിനെയും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന രാജ്ഭവന്റെ മുമ്പിലേക്ക് നമ്മൾ വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ മനുഷ്യ കടത്ത് തുടങ്ങിയ വളരെ സഹായ സഹകരണങ്ങളും നൽകി ഇതിനോടൊപ്പം സഞ്ചരിക്കുന്ന അഭിവന്ദ്യ മോറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, അദ്ദേഹം കേരള സംസ്ഥാനത്തിലെ കെ സി ബി സിയുടെ പ്രസിഡന്റാണ്. അതോടൊപ്പം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ജാഥ സംഘടിപ്പിച്ചത് നമ്മുടെ മൂന്ന് റീത്തുകളിൽപ്പെട്ട രൂപതകളും അതോടൊപ്പം തന്നെ മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളെയും സമാനമായി ചിന്തിക്കുന്ന എല്ലാവരേക്കും ഉൾച്ചേർത്തുകൊണ്ടാണ്. ഇന്ന് നമ്മളോടൊപ്പം തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ കേടം സന്നിഹിതനാണ്. ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനായിട്ട് വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ച വ്യക്തിയാണ് അഭിവന്ദ്യ ജോൺ തെക്കേടം മനുഷ്യനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ജാഥ സംഘടിപ്പിച്ചത് നമ്മുടെ മൂന്ന് റീത്തുകളിൽപ്പെട്ട രൂപതകളും അതോടൊപ്പം തന്നെ മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളെയും സമാനമായി ചിന്തിക്കുന്ന എല്ലാവരേക്കും ഉൾച്ചേർത്തുകൊണ്ടാണ്. ഇന്ന് നമ്മളോടൊപ്പം തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ഈ പ്രതിഷേധ റാലിയിൽ സംബന്ധിക്കണം. എന്നിട്ട് അദ്ദേഹം സ്വയം തന്റെ സാന്നിധ്യം കൊണ്ട് ഈ ജാഥ ഈ സമ്മേളന വേദിയിൽ നമ്മളോടൊപ്പം സന്നിഹിതരായിരിക്കുന്നത് മാർത്തോമാ സഭയുടെ കൊല്ലം തിരുവനന്തപുരം ഭദ്രാസനങ്ങളുടെ അധിപൻ അഭിവന്ദ്യ ഐസക് മാർ ഫീലിക്സിനോസ് പിതാവാണ്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ഒരു ദിവസം കൊണ്ട് നടത്തുന്ന ഈ പരിപാടിക്ക് ഇന്നലെ വൈകുന്നേരം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് ഈ നടപടി പിൻവലിക്കും. നടപടി പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന തുറുങ്കിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക മാത്രമല്ല, ചാർജ് ചെയ്തിരിക്കുന്ന മുഴുവൻ കേസുകളും അന്യായമാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയും നമ്മുടെ നിയമവ്യവസ്ഥയും അനുവദിച്ചു നൽകുന്ന ആ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കേസിൽ നിന്ന് ഈ സഹോദരിമാരെ വിടുവിക്കാൻ സാധിക്കും. അത്തരം നടപടി ബഹുമാന്യനായ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കയ്യേറ്റമാണ്.
ഇത്തരം സന്ദർഭങ്ങളിൽ ധീരമായി പ്രവ- പ്രതികരിക്കാതിരുന്നാൽ എന്തും ഈ രാജ്യത്ത് ആരോടും ചെയ്യാമെന്ന ഒരു സമീപനം വളർന്നു വരും. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നേരത്തെ അഭിമന്യ ക്രിസ്തുദാസ് പിതാവും അതോടൊപ്പം തന്നെ പിന്നാലെ സംസാരിക്കുന്ന ഒക്കെ ഇത് ശരിയായ നടപടിയല്ല എന്നുള്ള അഭിപ്രായമുണ്ട്. യഥാർത്ഥത്തിൽ ഭരണകൂടം തീരുമാനിക്കുകയാണെങ്കിൽ ഒരു ഉത്തരവ്, അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ മനുഷ്യ കടത്ത് തുടങ്ങിയ വളരെ
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.